എൻ്റെ പേര് ആൻ്റണി. ഞാൻ കരുവന്നൂർ ഇരിഞ്ഞാലക്കുട രൂപതയിലെ കരുവന്നൂർ ഇടവകയിലെ ആളാണ്. എൻ്റെ ഭാര്യ ബിജി ആൻ്റണിയാണ്. ഞങ്ങൾക്ക് 4 മക്കളുണ്ട്. അതിൽ മൂത്ത മകൾ വന്ന് ഏഞ്ചൽ മേരി ആൻ്റണി, രണ്ടാമത്തെ മകൾ വന്ന് ഏവിൾ ട്രീസ ആൻ്റണി,
മൂന്നാമത്തെ ആള് അൽന റോസ് ആന്റണി, നാലാമത്തെ മകൻ ആൻജോൺ ആന്റണി.
പിന്നെ ഭാര്യയുടെ അപ്പനും അമ്മയും എൻ്റെ കൂടെയാണ് ഇവിടെ ഈ ഞങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. എൻ്റെ അപ്പനമ്മയ്ക്കും കൂടി വന്നിട്ട് 9 മക്കളുണ്ട്. എൻ്റെ ചേട്ടനും ജ്യേഷ്ഠനും എൻ്റെ അനിയനും 4 മക്കൾ വെച്ച് വീതമുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടുമ്പോൾ, ഒത്തൊരുമയോട് കൂടുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്തിരുന്നു. എല്ലാവരും കൂടി കൂടുമ്പോൾ ആ ഒരു ഫീലിംഗ് ഞങ്ങളുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു തീരുമാനത്തിലേക്ക് ആവാനും പോകാനുള്ള കാരണം.
അതിനെ ഞാനും സപ്പോർട്ടായിരുന്നു. മക്കള് ആദ്യത്തെ മകളുണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും അടുത്തത് വേണ്ട. പക്ഷെ രണ്ടാമത്തെ മകളെ ദൈവം ഞങ്ങൾക്ക് ഒരുക്കി തന്നിരുന്നു. 3 പേര് സ്കൂൾ ടൈം പോയ സമയത്താണ് നാലാമത്തെ മകൻ ഉണ്ടാവുന്നത്. അപ്പോൾ അവരൊക്കെ ഇത്തിരി ഏജ്ഡായി. അപ്പോൾ അവരെ പഠിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ എൻ്റെ അപ്പച്ചനും അമ്മയും സഹായത്തിനായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ ആഴ്ചയിലൊക്കെ വരുള്ളൂ. അപ്പോൾ വീക്കെൻഡിൽ വരുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും സഹായത്തിനായിട്ട് അപ്പച്ചനമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ 4 പേരും ഞാൻ പ്രസവിച്ചു, അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് വളർത്തിയെന്നും കൂടി പറയേണ്ടി വരും. പിന്നെ അതിനെല്ലാത്തിനും സപ്പോർട്ട് ചേട്ടൻ തന്നെയാണ്. എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ചേട്ടൻ സപ്പോർട്ടാണ്.
4 മക്കൾ ഞങ്ങളുടെ വീട്ടിൽ. ഇപ്പം ഞാനൊരു ഏക മകളാണ്. അപ്പം എനിക്ക് അനിയത്തിമാരോ സഹോദരങ്ങളോ ഇല്ല. പക്ഷെ എനിക്ക് മക്കളിലൂടെ സഹോദരങ്ങളെയും എല്ലാവരും കിട്ടിയ പോലെ തന്നെയാണ്.
നമ്മൾ ഭൗതികത്തെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ ആത്മീയതയ്ക്കാണ്. കാരണം നമുക്കൊരു കുഞ്ഞുണ്ടാവുക പറഞ്ഞാൽ ദൈവത്തിൻ്റെ വളരെയധികം പ്രക്രിയകൾ അതിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഒരു കുഞ്ഞ് ഉണ്ടാകുന്നത്. അത് നമ്മൾ പ്രാർത്ഥന ഒരുങ്ങിയും ഇതൊക്കെ പ്രാർത്ഥിച്ചും ഒക്കെയാണ് നമ്മളൊരു കുഞ്ഞിനെ ഒരു സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇതിൽ ആത്മീയതയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഭൗതികമായി വരുന്ന കാര്യങ്ങൾ സെക്കൻഡറിയാണ്, രണ്ടാമത്തെ ഒരു പാർട്ടാണ് വരുന്നത്. അത് നമുക്ക് അതോടൊപ്പം തന്നെ വേണം. കാരണം കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും മുൻ ഇതിലേക്കൊക്കെ വേണമെങ്കിൽ അവരുടെ പഠനാവശ്യത്തിനും അതൊക്കെ വേണമെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും വേണ്ടത് തന്നെയാണ്. രണ്ടും കൂടി ഒത്തൊരുമയോട് കൂടി പോകുമ്പോഴാണ് അവിടെ നല്ല രീതിയിൽ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഭൗതികമായിട്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത മകൾ ഉണ്ടായതിന് ശേഷമാണ് ചേട്ടന് നല്ലൊരു ജോലി തന്നെ കിട്ടിയത്. 15-ാമത്തെ ദിവസമാണ് അവളും ജനിച്ച് 15-ാമത്തെ ദിവസമാണ് ആള് കോട്ടയത്തേക്ക് ജോലിക്ക് പോയത്. അപ്പോൾ അതിന് അങ്ങനെ അപ്പോൾ ഞങ്ങൾക്ക് ഓരോ മക്കളുണ്ടാകുമ്പോൾ ഓരോ ഉന്നതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ 4 മക്കളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മൂന്നാമത്തെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടർ തന്നെ ചോദിച്ചു, ഞാനത്ര ഇതല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ നാലാമത്തെ ഒരാളും കൂടി ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഡോക്ടർക്ക് അതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് നാലാമത്തെ ആളും കൂടി വന്നത്. പിന്നെ ചേട്ടന് 4 മക്കളുണ്ട്. ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിലും 9 മക്കളാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടി കൂടുമ്പോഴുള്ള സന്തോഷം, ഒരു വഴക്കോ അതൊന്നുമില്ല. ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും നല്ല ഇതിലാണ് എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ. അപ്പോൾ ഇവരും കൂടി ആയപ്പോൾ കൂടുതൽ കൂടുതൽ ഇനിയും മക്കളെന്ന് പറയുമ്പോൾ ഈ മൂത്ത ആൾക്ക് ഇപ്പോൾ 10, 21, 20 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അവരുടെ കൂടി ഭാവി നമുക്ക് അവരെയും കൂടി എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ. ഇനി മക്കള് എന്ന് പറയുമ്പോൾ സന്തോഷമാണ്.
ഓരോ മക്കളുണ്ടാകുമ്പോഴും ഓരോ ഇമ്പ്രൂവ്മെൻറ്റും ഓരോ ഉയർച്ചകളും അന്ന് എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനേ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ മക്കളാണ് നമ്മുടെ മാഹാത്മ്യം എന്ന് പറയുന്ന പോലെ എല്ലാം കൊണ്ടും നമ്മുടെ അനുഗ്രഹങ്ങളും ഇതൊക്കെ വരുന്നത് മക്കളിലൂടെയാണ്. മക്കൾ ഓരോന്നും ഓരോ കുട്ടികളുണ്ടാവും തോറും ഞങ്ങൾക്ക് ഇപ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു വീട് വെക്കാനൊക്കെ സാധിച്ചു. ഓരോ മക്കളുണ്ടാവും തോറും ഞങ്ങൾക്ക് വളർച്ച കൂടിയിട്ടുള്ളൂ. എല്ലാ നേട്ടങ്ങളും മക്കളിലൂടെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ വരെ ഞങ്ങൾ ഫേമസ് ആയിരിക്കുന്നത് കൂടുതലും മക്കളുടെ ഓരോ ആക്ടിവിറ്റീസൊക്കെ അവർ സ്കൂളിലായാലും ഇടവകയിലായാലും ഓരോ സമ്മാനങ്ങളൊക്കെ മേടിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതലും അതിനകത്തേക്ക് കൂടുതൽ പ്രചോദനം കൂടുതൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ തന്നെ ഫേമസ് ആവാനും കാരണം മക്കളിലൂടെയാണ്.
മൊബൈൽ ഫോൺ എനിക്ക് വാട്സപ്പ് മാത്രമേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. അത് കുട്ടികളുടെ ഗ്രൂപ്പുകളുണ്ട്, പിന്നെ അതിൽ പ്രയറൊക്കെ ഉണ്ട്. ആ പ്രയറൊക്കെ എനിക്ക് അതിൽ കാണാൻ ഫുൾ ടൈമല്ല, ഒരു സമയമുണ്ട് അതിനൊക്കെ. അതൊക്കെ ആ ടൈമിൽ തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഫോൺ വിളിക്കുക അതിന് മാത്രം, അതല്ലാതെ കുറേ വീഡിയോസ് കാണാം അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ല. പിന്നെ TV ആയാലും അങ്ങനെ നിർബന്ധം. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ ഇവർ നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പഠനത്തിന് നമുക്ക് ആകെ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളതാണ് അവരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്പാദ്യം. പിന്നെയുള്ളതൊക്കെ അവർക്ക് വഴിയെ കിട്ടിക്കോളും. നല്ല സ്വഭാവ രൂപീകരണത്തിനായാലും ഈ ഫോണിൻ്റെ ഉപയോഗം പരമാവധി ഞങ്ങൾ കുറച്ചിട്ട് തന്നെയാണ്, അവരെ നിയന്ത്രിച്ചിട്ട് തന്നെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ അവർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ ചില കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരൊക്കെ അതിൽ ഞങ്ങളുടെ ഒപ്പം തന്നെ എല്ലാത്തിനും സഹകരിച്ച് തന്നെയാണ് ഇതുവരെ പോയേക്കുന്നത്. പിന്നെ TV-യിൽ അങ്ങനെ ഫുൾ ടൈം TV കാണാം അങ്ങനത്തെ ഒരു ഹോബീസില്ല. അവർക്ക് ടൈം തന്നെ അങ്ങനെ കിട്ടാറില്ല. സ്കൂളിൽ പോവാ, ചെറിയ രീതിയിൽ ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളിലൊക്കെ അവർ സ്കൂളിലായാലും ഇവരിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഒരാൾക്ക് ആർക്കെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ 4 പേരും കൂടി അതിനുള്ള സജ്ജീകരണങ്ങളാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ ഫോണൊക്കെ ഇടയ്ക്ക് ഞാനും അതിന് സഹകരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കൂടെ നിന്ന്.
ഇത് ഒരു കൺട്രോൾ വേണ്ടത് ഇന്നത്തെ യുഗത്തിൽ ഏറ്റവും നല്ലതാണ്. അതുമാത്രമല്ല മക്കൾക്ക് ഞങ്ങളും ഒരു 10:30-ക്ക് ശേഷം മൊബൈൽ ഫോൺ ആർക്കും കൊടുക്കില്ല. ബാക്കിയുള്ള സമയങ്ങളിൽ ഞങ്ങൾ ഓരോ ഇടവിട്ട് ഓരോ 2 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് മക്കൾക്ക് വേണ്ടി ഓരോ ഡൗട്ടുകളും അതൊക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ പാഠപുസ്തകത്തിലായാലും ഓരോ സബ്ജക്റ്റിലത്തെ ആണെങ്കിൽ തന്നെ മൂത്ത ആൾക്ക് എപ്പോഴും ഉപയോഗമുള്ളൊരു ഇതാണ്. കാരണം അവൾ BTechന് പഠിക്കുന്നതുകൊണ്ട് അവൾക്ക് എപ്പോഴും കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പായാലും എപ്പോഴും ഉപയോഗം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യുന്നത് കമ്പ്യൂട്ടറിലാണ്. അതായത് that means നമ്മുടെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
4 പേരും കൂടി ഇപ്പോൾ ഒരാൾക്ക് സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് അവരാണ് ഏറ്റെടുത്ത് അവർ തന്നെ അത് ഫസ്റ്റ് മേടിക്കാനുള്ള രീതിയിൽ നമുക്ക് തന്നെ അതിശയമായി പോകും. പ്രൈസൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് നമ്മളുടെ കഴിവല്ലല്ലോ ഇത്, ദൈവം അവർക്ക് ഒരു ജ്ഞാനം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ രാവിലെ അവരെ എഴുന്നേൽക്കുമ്പോൾ തന്നെയുള്ളൊരു പ്രയർ മാതാ ഒരു അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം ഞാൻ കൊടുക്കാറുണ്ട് അവർക്ക്. എപ്പോഴും എനിക്ക് ഒരു മത്സരത്തിന് ഞാൻ തന്നെ ചില മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കും, അല്ലെ ചെറിയ രീതിയിൽ സ്പോർട്സോ പള്ളികളിലെ പോയി എന്തെങ്കിലും പരിപാടികൾക്ക്. അപ്പൊ എപ്പോഴും എൻ്റെ കയ്യിൽ ജപമാല ഉണ്ടാവും. എൻ്റെ കയ്യിൽ ജപമാല ഇല്ലാത്ത സമയം ഇല്ല.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എനിക്ക് കല്യാണത്തിന് മുൻപ് പ്രീകാന കോഴ്സ് ഉണ്ടല്ലോ, അതിലൊരു 10 മണിയുടെ ജപമാല തരും. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷമായി. അത് ആ 10 മണി ജപമാല ഓരോ ഡെലിവറിക്ക് പോകുമ്പോഴും ലേബർ റൂമിൽ വരെ എൻ്റെ കയ്യിൽ ഇരുന്നിരുന്നു. എത്രയും ദയാള മാതാവെന്ന് ജപം, ആ ജപമാലയിൽ ഞാൻ 33 പ്രാവശ്യം ചൊല്ലാറുണ്ട്. ഇപ്പോഴും ചൊല്ലാൻ എനിക്ക് എപ്പോഴും സമയം കിട്ടുന്ന അപ്പൊക്കെ ഞാൻ ഈ എത്രയും ദയാള മാതാവ് ജപം പ്രാർത്ഥിക്കാം. മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഭയക്കാനില്ല എന്ന് പിള്ളേരോടും പറഞ്ഞു കൊടുക്കും. അവർ കുറേയൊക്കെ അതിൽ ഇതാണ്. പിന്നെ ഇപ്പോഴത്തെ കുറച്ച് കാലഘട്ടത്തിൻ്റെ ഒരു ഈ കൊറോണ വന്ന പിന്നെ കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ, അവർക്കും നമുക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടൈമില്ല ഒന്നിനും, ഒരു കാര്യത്തിനും ടൈമില്ല. അപ്പൊ പ്രാർത്ഥന നമ്മുടെ ഉള്ളിലെപ്പോഴും പ്രാർത്ഥന ഉണ്ടാവണം. അതിനു വേണ്ടി പ്രത്യേകം ടൈം മാറ്റി വയ്ക്കാനുള്ള സമയം ഇപ്പോഴത്തെ കാലഘട്ടത്തിലില്ല.
നമ്മൾ ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും മക്കൾക്ക് വേണ്ടത് ഏറ്റവും ഇത് വരുന്നത് കുർബാന തന്നെയാണ്. കുർബാന ഇതാണ്. ഞങ്ങളെല്ലാ ദിവസവും മുടങ്ങാതെ രാത്രി 9 മണിയാകുമ്പോൾ ഞങ്ങളെല്ലാം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ മക്കളെയും വിളിച്ച് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന എത്തിക്കും. അതോടുകൂടി മക്കളെല്ലാം ഈ ഓരോ പള്ളികളിലെ ഇടവകയിലായാലും ഇതിലൊക്കെ ആണെങ്കിലും ആത്മീയമായിട്ട് അവരെല്ലാത്തിലും ഫസ്റ്റ് പ്രൈസാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. എല്ലാ പരിപാടികളാണെങ്കിലും ക്ലാസ്സുകളിലാണെങ്കിലും എല്ലാം പഠിക്കാനും അവരൊക്കെ നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും CLC ആയാലും ഞങ്ങൾ ഭയങ്കര സജീവമായിട്ടാണ് രണ്ട് മക്കളും വർക്ക് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടാണ് അവർ ഇടവകയായിട്ട് യോജിച്ച് പോകുന്നത്. അതൊരു ആത്മീയ സംതൃപ്തി കിട്ടുകയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മക്കൾക്ക്.
മൂത്ത ആള് കഴിഞ്ഞു, 12ാം ക്ലാസ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ആളിപ്പോൾ 12th അവിടെ പഠിക്കുന്നത്. അവളാണ് അവിടെ മതബോധന ലീഡറാണ്, ഇടവകയിലെ ലീഡറാണ്. പിന്നെ മൂന്നാമത്തെ ആള് 10-ല്, നാലാമത്തെ ആള് 5-ല്. പിന്നെ ഒക്കെ ഫസ്റ്റൊക്കെ മേടിച്ച് വരുന്ന കുട്ടികൾ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നിന്നാണ് നമുക്ക് ഒരു വേദപാഠം ആദ്യം ആരംഭിക്കുന്നതെന്ന് എപ്പോഴും നമ്മളിത് ചെറുതിൽ തുടങ്ങി പഠിച്ചു തുടങ്ങിയതാണ്. അപ്പം അത് ഞാനൊരു അധ്യാപികയായിരുന്നു, വേദവർഷം പഠിപ്പിച്ചിരുന്നു വിവാഹത്തിന് മുൻപ് 4 വർഷം. ചെറിയ കുട്ടികളാണ്. അപ്പം എനിക്ക് ആ ചെറിയ കുട്ടികളെ പഠിപ്പിച്ചൊരു ട്രെയിനിങ് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് മക്കളുണ്ടായപ്പോൾ അവരും എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ അവർ പ്രാർത്ഥിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ, പരീക്ഷാ സമയത്ത് പ്രത്യേക പ്രാർത്ഥന തന്നെ അവരെ എത്തിക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല. അവർക്ക് പേടിയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പാപ്പൻ്റെ അടുത്തായാലും അമ്മാമ്മയുടെ അടുത്തായാലും ഇവർ അനുഗ്രഹം വാങ്ങും. ഏത് പരീക്ഷയ്ക്ക് പോയാലും 4 പേരും, ചേട്ടൻ്റെ അമ്മേൻ്റെ പ്രായമായതാ ആള്, അവരനിയൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പൊ അവിടെ അമ്മാമ്മേടെ അടുത്ത് പോകാൻ പറ്റില്ല, ഫോണിൽ കൂടെ ആയാലും വിളിച്ച് അമ്മാമ്മയെ പ്രാർത്ഥിച്ചോളോ എന്ന് ഇവര് എല്ലാവരും 4 പേരും പറയും.
പള്ളികളിൽ നടത്തുന്ന ധ്യാനങ്ങളിലാണ് ഞങ്ങൾ കൂടുതലും പങ്കെടുത്തിരിക്കുന്നത്. വലിയ സ്ഥലങ്ങളിലൊന്നും പോയി ഞങ്ങൾ അങ്ങനെ ധ്യാനത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ ആത്മീയമായി വളരെ പള്ളിയായിട്ട് എപ്പോഴും അറ്റാച്ച്മെൻ്റ് ഉള്ളത് കൊണ്ട് അതിനാണ് ഞാൻ മുൻതൂക്കം കൊടുത്തിട്ട് കുട്ടികളെ അവിടെ വേദ കാറ്റഗിസത്തിനായാലും എല്ലാത്തിനാണെങ്കിലും ദൈവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിലാണ് അവരെ വളർത്തിക്കൊണ്ട് വരാറ്. പിന്നെ എന്നെക്കാളും കൂടുതൽ എൻ്റെ ഭാര്യയാണ് എന്നെ ഇതിന് കൂടുതലും സപ്പോർട്ട് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ദൈവികമായാലും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥനകളെല്ലാം എന്നെക്കാളും കൂടുതൽ ബൈഹാർട്ട് ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്. മക്കളെ വളർത്തണേലും എല്ലാ കാര്യത്തിലും A to Z ദൈവികമായാലും മാനസികമായാലും എല്ലാത്തിനും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന എൻ്റെ നട്ടെല്ലും എൻ്റെ ഇതായിട്ടുള്ള ഭാര്യയാണ് എൻ്റെ എല്ലാത്തിനും അടിസ്ഥാനം.
ജൂലൈ 29-ാം തീയതി ഒരു ചെങ്കല്ല് കളർ ഷർട്ട് ഇട്ടുള്ള ആൾ വന്നിരുന്നത്. അപ്പം അനിയനും ചേട്ടനും കൂടി വന്നിരുന്നത്.
ആളുടെ നല്ല നിഷ്കളങ്കത്വവും ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു ചിന്തയ്ക്കും ആ ഒരു വീട് അവരുടെ ആ ഭവനം കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം വന്നു.
അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചത്.
ക്വാളിറ്റി എന്ന് പറയാനായിട്ട് എനിക്ക് സത്യസന്ധതയാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്,
ആൾക്ക് ഭയങ്കര ക്ഷമയാണ്,
നിഷ്കളങ്കത.
പിന്നെ ഭയങ്കര കെയറിങ് ആണ്, പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഞാൻ ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് നേരിടാനും തരണം ചെയ്യാനും എനിക്കുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അത് ആ കൂട്ടുകുടുംബമായതുകൊണ്ടാണ്.
ഞാനൊരു മകളായിരുന്നു. അപ്പോൾ ഈ ഞാൻ കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ 9 മക്കളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു സഹകരണവും എല്ലാം കൂടി എനിക്കും വളരെ സഹായകമായിട്ടുണ്ട്.
ഞാനൊരു അണുകുടുംബത്തിലാണെങ്കിൽ എനിക്കതുപോലെ സാധിച്ചെന്ന് വരില്ല. കാരണം ഷെയറിങ് മെൻറ്റാലിറ്റി വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകുടുംബമായിട്ട് വന്നതുകൊണ്ട് എനിക്ക് അതിനുള്ള ബെനിഫിറ്റ് കൂടുതലുണ്ടായിട്ടുള്ളൂ. എൻ്റെ മാനസികമായാലും ശക്തി കൂടുതൽ തന്നിരിക്കുന്നത് അവർ തന്നെയാണ്, കൂട്ടുകുടുംബമായിട്ടുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ഈ മക്കളുണ്ടാവുമ്പോൾ ഞാൻ തന്നെ എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല എല്ലാതും ചെയ്യാൻ. അപ്പോൾ വീട്ടിൽ ഒരു സഹായം പോലെ എല്ലാത്തിനും അമ്മയോ അപ്പനോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒമ്പത് മക്കളിൽ 9 മരുമക്കളും വന്ന വീടാണ് ഞാനുള്ളത്. അപ്പോൾ ഈ 6 മരുമക്കളായാലും അമ്മയുടെ അടുത്ത് എപ്പോഴും പ്രാർത്ഥനയിലും ജോലികൾ ചെയ്യുമ്പോൾ ഒക്കെ അമ്മ ഞങ്ങളുടെ ഒപ്പം എല്ലാത്തിനും പറഞ്ഞു തരാനും, അതുപോലെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ വഴക്കൊന്നും പറയില്ല, ഞങ്ങൾക്കൊക്കെ പറഞ്ഞ് അമ്മയും കൂടി ഞങ്ങൾക്കൊരു മാതൃകയാണ് കേട്ടോ ഈ 4 മക്കളുണ്ടാവാൻ.
ഞങ്ങൾ ചില സമയങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും ഞങ്ങളെല്ലാം അത് പ്രാർത്ഥനയോടെ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങളതെല്ലാം സോൾവ് ചെയ്തിട്ടാണ് ആ രാത്രി തന്നെ കിടന്നുറങ്ങുക.
2003 ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ഒരു ദേഷ്യത്തിലധികം എന്നോടത്ത് സംസാരിക്കാൻ ഞാൻ ഇട കൊടുത്തിട്ടില്ല. നാളും അത്ര അങ്ങോട്ട് ദേഷ്യത്തിലൊന്നും പറയുന്ന ആളൊന്നല്ല. എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് തന്നെ നിന്ന് എന്നോടൊപ്പം സഹകരിച്ച് തന്നെ എല്ലാം ചെയ്യുന്നതാണ്.
ഞാനാണ് കൂടുതലും മുൻപന്തിയിലെത്തി അവരെ വേണ്ട കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് എല്ലാവരും കിടന്നുറങ്ങുക.
അപ്പോൾ ഒരു ദിവസമൊക്കെ ഇപ്പോൾ ആളവിടെ ആയതുകൊണ്ട് തന്നെ ഫോണിൽ കൂടെയുള്ള ചിലപ്പോൾ ചെറിയ ചീത്ത പറച്ചിലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് അപ്പം തന്നെ അത് സോൾവ് ആവാറുണ്ട്.
അതിരാവിലെ തന്നെ കുരിശ് വരച്ച് പ്രാർത്ഥനയൊക്കെ എത്തിച്ചിട്ടാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് എഴുന്നേൽക്കുക തന്നെ. പ്രാർത്ഥിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞ് സംബന്ധമായി രാത്രി 10-11 മണിയാവും മെസ്സിലെത്തുമ്പോൾ ഞങ്ങളവിടെ പ്രാർത്ഥിച്ച് എല്ലാവരും കൊന്തൊക്കെ എത്തിച്ചിട്ടാണ് ഞങ്ങൾ അന്നേരം രാത്രി കിടന്നുറങ്ങുക.
മറിയം വഴി ക്രിസ്തുവിലേക്കെന്ന് ഞാൻ വിവാഹത്തിന് മുൻപേ തന്നെ CLCയിലൊക്കെ നന്നായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും ഈശോയിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി കൊന്തെത്തിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ പരമാവധി വിവാഹത്തിന് മുൻപൊക്കെ വളരെയധികം കൊന്തകൾ എത്തിക്കാൻ എനിക്ക് സമയം കിട്ടാറുണ്ട്. പിന്നെ വിവാഹശേഷം ഇതുപോലെ അത് മുടക്കാറില്ല, കൊന്തൊരിക്കലും ഞാൻ മുടക്കാറില്ല.
ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് 29 വയസ്സിലാണ്. ഏർലി സ്റ്റേജിലാണ് ഇതിൻ്റെ നല്ലൊരു ടൈമിങ്. അതായത് 26, പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ഒരു 26 വയസ്സ് ഏജുള്ള സമയത്താണ് നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യുക.
ഇപ്പൊ വിവാഹ ജീവിതത്തിന് അധികം വൈകാതെ തന്നെ അവരാ സമയത്ത് ദൈവം വിളിക്കുന്ന സമയത്ത് വിവാഹം കഴിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലത്.
അത്യാവശ്യം സാമ്പത്തികവും കൂടി ഉണ്ടെങ്കിലാണ് നമുക്കത് മുന്നോട്ട് ആ ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾ ഏണിങ്സിനോടൊപ്പം തന്നെ നല്ല ഏർലി സ്റ്റേജിലാണ് നിങ്ങൾ വൈവാഹിക ജീവിതത്തിൽ കടക്കുന്നതാണ് എൻ്റെ ഒരു നിഗമനം.
അപ്പൊ ഈ 4 മക്കളെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ അവരെ അത്യാവശ്യം ഇപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എല്ലാ പരിപാടിക്കും പങ്കെടുക്കലും എല്ലാതും.
ഞാനിപ്പോൾ ഇതേപോലെ ജ്വല്ലറിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ഞങ്ങൾക്ക് എല്ലാ വർഷം വർഷം ഞങ്ങൾക്ക് ഓരോ ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരുന്നു. ആ സമയങ്ങളെല്ലാം ഞാൻ എൻ്റെ ഫാമിലിനെ എല്ലാവരും കൂട്ടി വളരെ ഹാപ്പി ആയിട്ട് എല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങളെല്ലായിടത്തും പോയിരുന്നത്. അതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. എല്ലാ മക്കളെയും കൊണ്ടാണ് ഞാൻ എല്ലായിടത്തേക്കും പോയി എല്ലാവരും പങ്കെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു ജീവിതത്തിൽ.
പുറത്തു പോയി പഠിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മക്കളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒരു മകളോ അല്ലെങ്കിൽ 2 മകളോ അപ്പനും അമ്മനും സഹായിക്കും വേണം, അതോടൊപ്പം സാമ്പത്തികം വേണം. അപ്പം മക്കൾ പോകുന്നതോട് എനിക്ക് എതിർപ്പില്ല. മക്കൾ പോയി പഠിച്ച് നല്ല രീതിയിൽ ആവുന്നത് നല്ലത് തന്നെയാണ്.
അവർ എവിടെ പോയാലും അവരുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളും എപ്പോഴും അവരായിരിക്കും അവർക്ക് എപ്പോഴും തുണയായിട്ടുണ്ടാവുള്ളൂ എന്ന് മനസ്സിലുണ്ടാവണം. നമ്മളുടെ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയണത്. അത് ശാരീരികമായിട്ടായാലും അതുപോലെ ആത്മീയ കാര്യങ്ങളിലൂടെ നല്ല സൗന്ദര്യം നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റും. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞിപ്പോൾ ഇത്രയും വർഷമായാലും ഞാൻ എൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും പൊതുവെ പഴയ ഫ്രണ്ട്സോ ഒക്കെ കാണുമ്പോൾ എത്ര മക്കളാന്നൊക്കെ നമ്മൾ സംസാരിക്കുമല്ലോ. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പറയും 4 മക്കൾ, 4 മക്കളോ എന്നൊക്കെ ചോദിച്ച് എന്നെ തന്നെ അവർ ചിലപ്പോൾ കളിയാക്കാറുണ്ട്. അപ്പം എന്നിട്ട് അപ്പം നീ എങ്ങനെ ഇതൊക്കെ തരണം ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ പറയും അവരെന്നെയാണ് എനിക്ക് എപ്പോഴും അതിനൊക്കെ സഹായവും എല്ലാം ഉണ്ട്.
നമ്മൾ ദശാംശം കൊടുക്കാൻ അർഹതയാണ്, കൊടുക്കേണ്ടതും കൂടിയാണ്. കമ്പൽസറി ആയിട്ട് നമ്മൾ ദൈവത്തിലേക്ക് ഒരു നമ്മുടെ ഒരു വിഹിതം ദൈവം നമുക്ക് ദൈവം തരുന്ന സ്വത്താണിത്. ആ സ്വത്തിൻ്റെ ഒരു ചെറിയൊരു അംശം നമ്മൾ ദശാംശമായിട്ട് പള്ളികളിലായാലും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതോടൊപ്പം തന്നെ ഞാൻ മറ്റുള്ളവരും കൂടി സഹായിക്കാനായിട്ട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്വയം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇതുപോലൊരു ഭവനം പണിതപ്പോൾ ഞങ്ങളും വേറൊരു ഭവനത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു തുക ഞങ്ങൾക്ക് സംഭാവന ചെയ്യാനായിട്ട് സാധിച്ചു.
പിന്നെ ഈ 4 മക്കളുടെ അമ്മയായതിൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നു. കാരണം അവരുടെ ഓരോ വളർച്ച ഓരോ നിമിഷവും എനിക്ക് ഈ നിമിഷം വരെ എനിക്ക് അവരെ എപ്പോഴും എല്ലാ കാര്യത്തിനും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും അവർ 4 പേരും എൻ്റെ അടുത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ അടുത്തുണ്ട്.
ഒരാൾ ജർമ്മൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോകാൻ, ജർമ്മനിലേക്ക് പോകാൻ അവൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ പോവുകയാണെങ്കിൽ, അവർ പോവുകയാണെങ്കിൽ എനിക്കൊരു ആഗ്രഹമുണ്ട് ജർമ്മനിക്ക് ഒന്ന് കാണാം, റോമൊക്കെ കാണാം എന്നുള്ളൊരു ഒരു സന്തോഷമുണ്ട്.
ഞാൻ എൻ്റെ പ്രായത്തിൽ ഞാൻ അങ്ങനെ കുറേയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വേദവേഷം പഠിപ്പിച്ചിരുന്നു. കൊയറിൽ അവിടെ ഒരു 10-12 വർഷം ഞാൻ അവിടെ കൊയറിലുണ്ടായിരുന്നു. പിന്നെ CLCയിലായാലും ഒക്കെ ഞാൻ ആക്റ്റീവായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ആ കഴിവുകൾ എൻ്റെ മക്കൾക്ക് ഞാൻ പകർന്നു കൊടുത്തു. പാട്ട് പാടാനായാലും അതുപോലെ എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ അവർ അത് തുടർന്ന് കൊണ്ടുപോകണം. അപ്പം എൻ്റെ ഒരു ഇത് അവർക്ക് ഭാവിയിലേക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ് എന്ന് നമുക്ക് അവർ തെറ്റിലേക്കോ ഒന്നും പോവില്ല, അതൊക്കെ നമുക്ക് ഉറപ്പുണ്ട്. അതിനൊക്കെ നമ്മളുടെ ഒരു ജീവിത മാതൃകയാക്കി അവരെ കാണിക്കും വേണം.
ഞങ്ങൾക്കപ്പോൾ ഈ ഭവനം കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഞങ്ങൾ ദൈവം ഉണ്ടെന്നുള്ള തെളിവ് തന്നെയാണ് ഈ വീട്. ഞാൻ സ്വപ്നം എന്താ പറയുക, നമ്മൾ സ്വപ്നം കാണാന്ന് പറയില്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നി പോയിട്ടുണ്ട്. അതിനൊക്കെ ചേട്ടന് അതിനുള്ള കഴിവ് ദൈവം കൊടുത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സാധിച്ചത്. അല്ലാണ്ട് ഞങ്ങളുടെ കഴിവ് മാത്രമല്ല, ദൈവം അതിന് ആളെ ഒരുക്കി, അതുപോലെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു ഭവനം കിട്ടി. അത് ഏറ്റവും വലിയ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്. അങ്ങനെ 4 പേരും വന്നപ്പോൾ ഞങ്ങൾക്ക് വീട് സ്വർഗം തന്നെയാണ്. അങ്ങനെ ഒരു അനുഭവമാണ്. പിന്നെ എപ്പോഴും പ്രാർത്ഥന ഉണ്ടായിരുന്നു എനിക്ക്. എപ്പോഴും പ്രാർത്ഥിക്കുക, അതായത് കൊന്തെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ പ്രാർത്ഥന എൻ്റെ. അവർ പഠിച്ച സ്കൂളുകളിലായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവർക്ക് വളരെ വളരെയധികം സിസ്റ്റേഴ്സായാലും ഒക്കെ അവർക്ക് സപ്പോർട്ടീവായിട്ട് ചെയ്ത് അവരതിന് അനുകൂലിച്ചും ചെയ്തിട്ടാണ്. പിന്നെ പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരീക്ഷയ്ക്ക് പ്രത്യേകം പ്രാർത്ഥന, അങ്ങനെ ഓരോ പരിപാടിക്ക് പോകുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ട് തന്നെയാണ് അവർ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്. പിന്നെ ചേട്ടൻ അവിടെ ആയാലും എപ്പോഴും മനസ്സ് ഇവിടെ ആയിരിക്കുമല്ലോ. ഞാൻ അവിടെ ആളവിടെയാണെന്നുള്ളൂ, മനസ്സ് ഇവിടെയാണ്, ഞങ്ങളുടെ കൂടെയാണ്. അതൊക്കെ ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് ഇത്രയും വരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വീട്ടിലായാലും ഒരു എന്തെങ്കിലും സാധനം ഇപ്പോൾ അവർക്ക് പ്രൈസ് ലഭിച്ചാൽ അത് നന്ദി അർപ്പിക്കണം. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. അപ്പം നന്ദിയുടെ പാട്ട്, അപ്പം അവർക്ക് ഒരു 3-4 പാട്ട് തന്നെ നന്ദിയുടെ അത് ബൈഹാർട്ടാണ്.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോന് സ്തുതി.
മക്കളുണ്ടായതിന് കൂടെ ഞങ്ങൾക്ക് നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ ചെറിയൊരു വീടൊക്കെ ആയി ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ആദ്യം 8 വർഷം ചേട്ടൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ചേട്ടൻ പിന്നെ ഇവിടെ ജോലി ഇവിടെയല്ലല്ലോ. അപ്പം ഞാനൊരു മോളായതുകൊണ്ട് അപ്പച്ചനും അമ്മയും ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അവരും പ്രായമായവരാണ്. പിന്നെ വേറെ അവരെ മാറ്റി നിർത്താൻ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്.
എനിക്ക് പറയാനുള്ളത്, മക്കളെ പ്രസവിച്ചതുകൊണ്ട് നമുക്ക് വേറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ സാധാരണ സ്ത്രീക്ക് ഉണ്ടാവുന്ന അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അത് ഇപ്പോൾ യൂട്യൂബ് വഴിയും പ്രസവം വരെ കാണിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ തലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ ജോലി കിട്ടിയിട്ട് വിവാഹം കഴിക്കാം, വിവാഹം കഴിഞ്ഞിട്ട് ഒരു സെറ്റിലായിട്ട് നമുക്ക് കുട്ടികൾ മതി എന്നൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ജീവിതം കഴിഞ്ഞു പോവാണ്. ഇന്ന് കഴിയുന്ന ഈ നിമിഷം ഇന്ന് തന്നെയുള്ളൂ. നാളെ നമ്മൾ എന്താവും ഏതാവും നമുക്കറിയില്ല. അപ്പം നമ്മൾ പരമാവധി ഒരു ഇതുണ്ടല്ലോ, ഒരു ഏജ്, ഒരു 10, 23, 24 വയസ്സിൽ ഒരു പെൺകുട്ടിക്ക് അനുയോജ്യരായവരെ കണ്ടെത്തുക. അതുപോലെ ആൺകുട്ടികളാണെങ്കിലും 10, 28 വയസ്സിൽ കല്യാണം കഴിക്കുക. എന്നിട്ട് ആ യൗവനത്തിലുണ്ടാവുന്ന മക്കളായിരിക്കും ഏറ്റവും നല്ല യോദ്ധാക്കൾ. അത് എൻ്റെ അനുഭവത്തിലുണ്ടായിരുന്നു. ഞാൻ 21 വയസ്സിൽ അമ്മയായ ആളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് 30 തുടർച്ചയായിട്ട് 3.5 വയസ്സ് വ്യത്യാസമുണ്ട് രണ്ടാമത്തെ ആള്. പിന്നെ മൂന്നാമത്തെ ആൾ 1.5 വയസ്സ് വ്യത്യാസം. പിന്നത്തെ മോനുണ്ടായത് ഒരു 5 വർഷത്തിന് ശേഷമാണ്. അപ്പോൾ പുതുതലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും നന്നായിട്ട്, ഏറ്റവും ചെറുപ്പകാലത്ത് തന്നെ ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ, പിന്നെ നമ്മുടെ പാരൻസിനും പ്രായമാവുമല്ലോ, അപ്പോൾ അവർക്കും ഇതിലൊന്നും ഒരു ഇതില്ലാത്ത സഹകരണം ഇല്ലാത്ത പോലെ, കാരണം അവർക്ക് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അപ്പം നമ്മളെ തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ പരമാവധി വേഗം തന്നെ എല്ലാവരും കല്യാണമൊക്കെ കഴിച്ച് നല്ല മക്കളൊക്കെ ഉണ്ടായി നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
മക്കളെപ്പോഴും സന്തോഷം തരുന്നൊരു ഇതാണ്. എത്രയും മക്കളുണ്ടാവുന്നു അത്രയും നല്ല രീതിയിൽ കുടുംബം നല്ല രീതിയിൽ പോവുള്ളൂ. കാരണം അവരുടെ ചെറിയ ഷെയറിങ്ങുകളും അതും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മക്കൾ വളരെയധികം നല്ല രീതിയിലാവുന്നു ഉള്ളൊരു ആ സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൽ ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ മക്കളിൽ നിർത്താതെ നാലോ അഞ്ചോ ആറോ മക്കളെ വളർത്തി നോക്കി കൊണ്ടുവരിക. അതിൽ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളോടും കൂടി ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളും അതുപോലെ ഒരു നല്ല രീതിയിലാവണം. മക്കളുണ്ടാവുന്നത് എപ്പോഴും ഇന്നത്തെ തലമുറ ഏതായാലും മക്കളെപ്പോഴും ഒരു മെയിൻ സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞിൽ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.